Welcome back to Thermal Family. സമയം ഇപ്പോൾ രാവിലെ 9 മണി കഴിഞ്ഞു. നമ്മുടെ നെയ്ബർഹുഡ് ഇപ്പം ആരും ഇല്ലാതെ ഇരിക്കുക. ഞാൻ നേരത്തെ വ്ളോഗിൽ പറഞ്ഞല്ലോ, കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് പുതിയ നെയ്ബേഴ്സ് വരും. ടെമ്പറേച്ചർ ഒരു 2-3 ഡിഗ്രി കൂടിയിട്ടുണ്ടെങ്കിലും രാവിലത്തെ കോടമഞ്ഞ് കുറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് ചുറ്റും കൃഷിയുള്ളത് കൊണ്ട് സ്പ്രിംഗ്ലറിൽ വെള്ളം കൊടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ കോട രാവിലെ നിൽക്കുന്നത്. രാവിലെ മാത്രമല്ല, ഒരു 6 മണി കഴിഞ്ഞാൽ വീണ്ടും വൈകുന്നേരവും കോടമഞ്ഞുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കാൻ പോവാണ്, നമ്മുടെ റവ ഉപ്മാവ്. അതിനായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു, ഒരു സവാള അരിഞ്ഞ് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് റവ, ഞാനിത് വറക്കാത്ത റവയാണ്, അതുകൊണ്ട് ഇതിനകത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുവിധം നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നപ്പോൾ, ഒരു ലോ ഫ്ലെയിമിലാണ് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വന്നപ്പോൾ നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ തന്നെ അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് ഒന്ന് വേവിക്കും. അതിനുശേഷം തീ ഓഫ് ചെയ്യും. പിന്നെ ഒരു 4-5 മിനിറ്റിന് ശേഷമേ അത് തുറന്നിട്ട് ഇളക്കിയെടുക്കത്തുള്ളൂ. ഞാൻ ഇങ്ങനെയാണ് ശരിക്കും ഉപ്പുമാവ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. റവ റോസ്റ്റ് ചെയ്യുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. തീ ഓഫ് ചെയ്തൊരു 4-5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എടുക്കുകയാണ്. ഉപ്പുമാവിൻ്റെ കൂടെ പഴമുണ്ട്, ഒരുവിധം നന്നായിട്ട് പഴുത്തിരിക്കുവാണ്. ഉപ്പുമാവും പഴവുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു 12 മണി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ വന്നിട്ടുണ്ട്, ഒരു മഞ്ഞ വെട്ടം പോലെ. പിള്ളേരൊക്കെ ഈ സമയത്ത് പുറത്ത് കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തുണി ഞാൻ അകത്ത് റൂം ഹീറ്ററിൽ ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം നോക്കിയപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി നല്ല ചൂടുണ്ട്. അങ്ങനെ ഞാൻ അങ്ങ് മടക്കി വെക്കുകയാണ്, ഇനി പുറത്തൊന്നും ഇടാൻ പോകുന്നില്ല. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ലഞ്ച് ഞാൻ പൂരിയും ഒരു സിമ്പിൾ ദാലും ഉണ്ടാക്കി. അങ്കിത്തിന് എടുത്തു വെച്ചതാണിത്. അങ്കിത്ത് ട്യൂഷന് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് വെയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് കഷ്ടിച്ചൊരു 3/4 മണിക്കൂറുകളേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അത് പോയി.
ഞാൻ വിചാരിച്ചു നല്ല പഴുത്ത പഴം ഇരിപ്പുണ്ട്, എളുപ്പത്തിലൊരു bananapie പോലെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിനായിട്ട് ഞാൻ 3 പഴം എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലൊന്ന് അരച്ചെടുത്തു. ഇതുപോലെ അടിച്ചെടുത്തിട്ട് അതിലേക്ക് ശർക്കരപ്പൊടിയും ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് അതും വീണ്ടും അടിച്ചെടുത്തു. പിന്നെ കുറച്ച് നെയ്യ്, ഒരു 2 ടീസ്പൂൺ നെയ്യ് ഉരുക്കി റൂം ടെമ്പറേച്ചറാക്കി അതും കൂടെ ഒഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനുശേഷം ഞാൻ നമ്മുടെ പാലിൻ്റെ പാടയോട് കൂടിയ ആ ഭാഗം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഈ കൂട്ടിലേക്ക് ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഗോതമ്പ് മാവിൽ ഒരു നുള്ളു ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് ഇടഞ്ഞെടുക്കുകയാണ്. നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത ആ ഒരു കൂട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാലും കൂടെ ഞാൻ ആ മിക്സിയിൽ ഒന്നും കൂടെ ഒന്ന് അടിച്ചിട്ട് അതും കൂടെ ഈ കൂട്ടിലേക്ക് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ആ നന്നായി ലൂസാക്കി വന്ന അതിലേക്ക് നമ്മുടെ ഗോതമ്പ് മാവും ബേക്കിംഗ് പൗഡറും ഒക്കെ ഇടഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് കുറേശ്ശെ ചേർത്ത് ഇളക്കി കൊടുക്കാം. നമുക്ക് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ, പക്ഷേ ഇത് കേക്കല്ല, പൈയാണ്. അപ്പോൾ ബേക്കിംഗ് ട്രേ ഞാനൊന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യ് തടവി. ഈ രീതിയിൽ നമ്മുടെ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ പൈ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നത് നമ്മുടെ കിണ്ണത്തപ്പം പോലെയൊക്കെ ഇരിക്കുന്നൊരു സംഭവമാണ്. പക്ഷേ മുകളിൽ ശരിക്കും കേക്കിൻ്റെ പോലെ ഒരു ബേക്ക് ചെയ്തതായതുകൊണ്ട് ഒരു ക്രസ്റ്റ് വരും. പിന്നെ നടുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒന്ന് ടാപ്പ് ചെയ്ത് ഈവൻ ആക്കിയിട്ട് മൈക്രോവേവിൽ വെച്ച് കൊടുക്കാം. ഞാനത് മൈക്രോവേവിൽ വെച്ചിട്ട് ഒരു 35 മിനിറ്റ് 150 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ വന്നിട്ടുണ്ട്. ശരിക്കും മുകളിൽ കാണുമ്പോൾ നമ്മുടെ കേക്ക് പോലെ ഇരിക്കും, പക്ഷെ നടുക്ക് നമ്മുടെ കിണ്ണത്തപ്പം എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കും. പക്ഷെ നല്ല ടേസ്റ്റാണിത്. ഇതുപോലെ നമുക്ക് ആപ്പിളും ഒക്കെ കൊണ്ട് ചെയ്യാം. ഞാനിപ്പോൾ പഴം കൊണ്ടാണ് ചെയ്തത്. അതിൻ്റെ ബാക്ക് സൈഡ് വേണ്ട നന്നായി ഈ രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. 2 ദിവസം കേടാകാതെ ഇരിക്കും. പുറത്ത് തന്നെ വെച്ചാലും മതി. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്കിത്ത് വന്നിട്ടുണ്ട്. അവനത് കട്ട് ചെയ്യാണ്. അവനിങ്ങനെയൊക്കെ ചെയ്യാൻ ഒത്തിരി സന്തോഷമാണ്. പിന്നെ അവനിങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. ആവിയിൽ വേവിച്ച് കൊടുത്താലും അവന് ഇഷ്ടമാണ്. പിന്നെ ഈ രീതിയാകുമ്പോൾ നമ്മൾ കേക്ക് പോലെ ഇരിക്കുകയും ചെയ്യും. പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാം. ഞാൻ കട്ട് ചെയ്തിട്ട് അത് കാണിച്ചു തരാം അതിൻ്റെ അകം എങ്ങനെ ഇരിക്കുമെന്ന്.
ഈ രീതിയിലാണ് നമ്മുടെ ബനാന പൈ വന്നിരിക്കുന്നത്. നടുക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കിണ്ണത്തപ്പം ഒക്കെ പോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും, എന്നാൽ മുകളിൽ നല്ല ക്രസ്റ്റി ആയിരിക്കും. നല്ല ടേസ്റ്റിയാണിത്. മുട്ടയോ തൈരോ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കാപ്പൊടി, ശർക്കരപ്പൊടി, പഴം, പിന്നെ ഗോതമ്പ് മാവ്. ബേക്കിംഗ് പൗഡർ ഞാൻ ഇടുന്നത് അത് ബേക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മുടെ ഡിന്നർ ഇന്ന് നമ്മുടെ ഫുഡ് കോർട്ടിൽ നിന്ന് പ്രതീക്ഷിക്കാത്തൊരു സംഭവം കിട്ടി. ഫസ്റ്റ് ടൈമാണ്. ഫിഷ് ഫ്രൈ ആണ്. ഏത് ഫിഷാണെന്നൊന്നും അറിയത്തില്ല. ഫിഷ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഫുഡ് കോർട്ടിൽ മീനിൻ്റെ ഐറ്റംസ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ഫിഷ് കറിയും വാങ്ങിച്ചു, ഫിഷ് ഫ്രൈയും വാങ്ങിച്ചു, കൂടെ റൊട്ടിയും. ഏത് മീനാണെന്ന് ഒരു ഐഡിയയും കിട്ടിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ്. നമുക്കിവിടെ മീൻ വാങ്ങാനും കിട്ടത്തില്ലല്ലോ. നമ്മൾ ഒത്തിരി സന്തോഷത്തോടുകൂടി വാങ്ങിച്ചു കഴിച്ചു. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.